നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ പൊതുവെ വിശ്വസിക്കാം എന്ന് ജനങ്ങൾ കരുതുന്ന ചില മാധ്യമപ്രവർത്തകർ സഹിതം ചില വ്യാജ വാർത്തകൾ ഒരുപക്ഷെ അവർ അറിയാതായിരിക്കും ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൻ്റെ മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം സ്ഥലം ഇന്ത്യൻ സൈന്യം കടന്നു കയറി പിടിച്ചെടുത്തു, നമ്മുടെ നിയന്ത്രണത്തിലാക്കി എന്ന തരത്തിലാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് നമുക്ക്, സിലിഗുരി കോറിഡോർ എന്നാണ് അതിന് പറയുന്നത്. ചിക്കൻ നെക്ക് എന്നറിയപ്പെടും. കാരണം അതിൻ്റെ ആ ഭാഗത്തെ ഒരു ഭൂപ്രകൃതി കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ രൂപം കൊണ്ടാണ് അതിന് ചിക്കൻ നെക്ക് എന്നൊരു പേര് വന്നത്. കാരണം കേവലം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ അവിടെ വീതിയുള്ളൂ. ബംഗ്ലാദേശും നേപ്പാളും ഒക്കെ ആയിട്ട് അതിർത്തി പങ്കിടുന്ന നമ്മുടെ ഒരു പ്രദേശമാണ് അവിടെ. ഏത് ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചാലും അവരൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് അത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ദീർഘകാല അടിസ്ഥാനത്തിൽ ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ ഒന്ന്, ഇവിടേക്ക് ഒരു സൈനിക നീക്കം ആവശ്യമായി വന്നാൽ അത് ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നതായിരുന്നു. ഇതിനകം തന്നെ അദ്ദേഹം അതെല്ലാം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ റോഡ് ഗതാഗതമാവട്ടെ, അതല്ല ഇനി ഈ റാഫേൽ വിന്യസിക്കുന്നതും ബ്രഹ്മോസ് വിന്യസിക്കുന്നതും എസ് ഫോർ ഹൺഡ്രഡ് വിന്യസിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ അവിടെ ചെയ്തു കഴിഞ്ഞു. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലോ കഴിഞ്ഞ മാസങ്ങളിലോ ഒന്നും ചെയ്ത കാര്യങ്ങളല്ല, അതെല്ലാം ഈ പ്രക്രിയകളെല്ലാം കുറേ കാലമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും സംവിധാനങ്ങളും നമ്മുടെ സൈനിക ശക്തിയൊക്കെ വെച്ചുകൊണ്ട് വേണമെങ്കിൽ വേണ്ടി വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ബംഗ്ലാദേശിൻ്റെ ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം നമുക്ക് പിടിച്ചെടുത്ത് നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ പറ്റുന്ന ഇടമാണത്. അത്തരം സംവിധാനങ്ങൾ ഇതിനകം തന്നെ അതിനോട് ചേർന്ന് നമ്മുടെ സർക്കാർ ചെയ്തു കഴിഞ്ഞു. ഇത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു യാഥാർത്ഥ്യം ഏതോ ഒരു ഉത്തരേന്ത്യയിലെ ഒരു ഓൺലൈൻ ചാനൽ ബംഗ്ലാദേശിൻ്റെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ പിടിച്ചെടുത്തു എന്ന തരത്തിലൊരു വാർത്ത കൊടുക്കുകയും അത് കണ്ട നമ്മുടെ ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ ഇങ്ങനെയൊരു സംഭവം നടന്നു, ബംഗ്ലാദേശിൻ്റെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ കൂടി കൂട്ടിച്ചേർത്തു, നമ്മുടെ ചിക്കൻ നെക്ക് ഇരുപത്തിരണ്ടും മുപ്പത്തെട്ടും കൂടെ ചേർന്ന് ഇപ്പോൾ അറുപത് കിലോമീറ്റർ വീതിയായി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊതുവെ വിശ്വസിക്കാം എന്ന് കരുതുന്ന മാധ്യമപ്രവർത്തകർ വരെ ഈ അബദ്ധം കാണിച്ചു വെച്ചു. സത്യത്തിൽ അങ്ങനെ നടന്നിട്ടില്ല. അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ബംഗ്ലാദേശിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതികരണം ഉണ്ടായേനെ. ബംഗ്ലാദേശിനെ നിയന്ത്രിക്കുന്ന അമേരിക്കയും തീർച്ചയായിട്ടും പ്രതികരിച്ചേനെ. അല്ലെങ്കിൽ തന്നെ ഏത് കാര്യത്തിന് പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാന്ത് പിടിച്ച് കിടക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സംഭവം നടന്നാൽ അയാൾ കയറി പ്രതികരിക്കായിരിക്കുമോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കേവലം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ അവിടെ വീതിയുള്ളൂ. അത് മുൻപും പലപ്പോഴും പലരും പരാമർശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇവിടെ ആസാദി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കനയ്യകുമാർ ഓരോ സംസ്ഥാനങ്ങൾക്കും ആസാദിയൊക്കെ വേണമെന്ന് പറയുന്ന സമയത്തും നമ്മുടെ ഇവിടെ കട്ടിംഗ് സൗത്ത് പോലുള്ള സംഗതികൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന സമയത്തുമൊക്കെ ഈ സ്ഥലത്തിനെ കട്ട് ചെയ്തുകൊണ്ട് അതിനെ മറ്റൊരു രാജ്യമാക്കണം എന്ന തരത്തിൽ പലരും മുമ്പ് പരാമർശങ്ങളും മറ്റും നടത്തിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലെ അവിടുത്തെ ഓരോ വ്യക്തികളും മറ്റുമൊക്കെ. കാരണം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അതാണ്, നിങ്ങൾക്ക് മാപ്പ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിയന്ത്രിച്ചാൽ ഒരുപക്ഷെ അപ്പുറത്തേക്ക് കടന്നു കയറാൻ പറ്റാത്ത രീതിയിൽ അതിനെ നിയന്ത്രിക്കാനൊക്കെ പറ്റും. അവിടേക്ക് ചൈന ചൈനക്കടക്കം മറ്റ് പല വിദേശ രാജ്യങ്ങൾക്ക് നോട്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭരണത്തിലേറുമ്പോൾ അദ്ദേഹം ഈ അപകടമൊക്കെ കാണാതിരിക്കും എന്ന് ചിന്തിക്കാനും മാത്രം ഇപ്പോൾ അത്ര മണ്ടന്മാരൊന്നുമല്ല ഇന്ത്യയിലെ ജനങ്ങൾ. അദ്ദേഹം ഈ കാര്യം മാത്രമല്ല ചെയ്തത്. നമുക്ക് ഒരുപാട് നദികളുണ്ട്, പാകിസ്ഥാൻ വഴിയും അതേപോലെ തന്നെ ബംഗ്ലാദേശ് വഴിയും ചൈനയെ പോലും ചൈനയെ കൂടെ പോലും ഒഴുകുന്ന നദികൾ നമുക്കുണ്ട്. ഇതിലൊക്കെ പലയിടത്തും നമുക്ക് അണകളുണ്ട്. പക്ഷേ അദ്ദേഹം അധികാരത്തിലേറ്റതിന് ശേഷം പലയിടത്തും ഇതിന് തടയണകൾ കെട്ടുകയും ഇതിൻ്റെ ജലം നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രദേശത്തേക്ക് തന്നെ തിരിച്ചുവിടത്തക്ക രീതിയിലുള്ള കനാലുകളും മറ്റുമൊക്കെ നിർമ്മിക്കുകയുണ്ടായി. അതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ അതെന്തിനാണ് എന്നതിൻ്റെ ഉത്തരം പാകിസ്ഥാന് കിട്ടുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ഈ പ്രശ്നമെല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള നമ്മുടെ നദിയിൽ നിന്നുള്ള ജലം അവർക്ക് നിഷേധിക്കുകയുണ്ടായി. പകരം നമ്മുടെ പ്രദേശത്തേക്ക് തന്നെ തിരിച്ചുവിടുകയുണ്ടായി. അവർക്കവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, വരൾച്ചയും പട്ടിണിയൊക്കെയാണെന്ന് പറയും. അതുപോലെ യുദ്ധം ചെയ്യാതെ തന്നെ, ആയുധമെടുക്കാതെ തന്നെ നമ്മുടെ എതിരാളികളെ തറപറ്റിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഈ നദികൾക്ക് കുറുകെ തടയണ കെട്ടി ആ വെള്ളം തിരിച്ചു വിടുക, ഈ നമുക്ക് കുറച്ച് വീക്കാണ് എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് സൈനിക വിന്യാസം നടത്തുക, വേണ്ടി വന്നാൽ ഒരാവശ്യം വന്നാൽ അവരുടെ സ്ഥലത്ത് കൂടി കടന്നു കയറി അവരെ ആ സ്ഥലം കൂടി നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ ചെയ്തു വെക്കുക. ഇതൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ ചെയ്തു വെച്ചു. അല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ഒന്നും നടന്ന കാര്യമല്ല ഇത്. ഇത് കുറേ വർഷമായിട്ട് അവിടെ നടക്കുന്ന കാര്യമാണ്. ഇതാണ് ഇതിലെ വസ്തുത. അല്ലാതെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം ഈ സോഷ്യൽ മീഡിയയിലെ ചില ചാനലുകൾ തള്ളിമറിക്കുന്നത് പോലെ നമ്മൾ ഈ ഒരു സുപ്രഭാതത്തിൽ ബംഗ്ലാദേശിലേക്ക് കടന്നു കയറി ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ നമ്മൾ സ്വന്തമാക്കുകയല്ല ചെയ്തത്. വേണ്ടി വന്നാൽ ഈ മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ ആക്കാൻ തക്ക കരുത്ത് എല്ലാം നമ്മളവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അങ്ങനെ ആയതുകൊണ്ട് ഒരു പ്രത്യേക കരുതൽ നമുക്ക് ആ സ്ഥലത്തുണ്ട്. ഇത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിനെ നമ്മൾ ബംഗ്ലാദേശിൻ്റെ സ്ഥലം പിടിച്ചെടുത്തു എന്ന തരത്തിൽ ഈ തെറ്റായ വാർത്ത കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല ഒരു രീതിയല്ല. ഒരു വാർത്തയുടെ ആധികാരികത നോക്കിയിട്ട് വാർത്ത കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ മുഖ്യധാരാ മാധ്യമങ്ങളായുള്ള ടെലിവിഷൻ ചാനലുകളെയൊക്കെ ആളുകൾ കൈയൊഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയെ കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വിശ്വാസ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പരമാവധി ഈ തള്ളു വാർത്തകളും അതിൽ അല്ലെങ്കിൽ അതിശയോക്തി കലർന്ന തമ്പൊന്നും കൊടുക്കാതിരിക്കാനാണ് പരമാവധി ഞാൻ നോക്കുന്നത്. അതിനകത്ത് തന്നെ നിങ്ങൾ ഇത് എന്നെ കാണുന്ന നിങ്ങളിൽ പലരും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കണ്ടന്റ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഇതല്ലല്ലോ കിട്ടേണ്ട റീച്ച്, എന്നിട്ടും ഇതെന്താ ഇങ്ങനെ പോകുന്നത് ചോദിക്കും. ഇങ്ങനെ പോയാൽ മതി. ഈ റീച്ചിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാനും വേണ്ടിയിട്ടും ചുമ്മാ ഇങ്ങനെ തള്ളു വാർത്തയോ അല്ലെങ്കിൽ അതുപോലുള്ള തമ്പോ ഒക്കെ കൊടുത്താലും നമുക്ക് ഒന്നോ രണ്ടോ വാർത്തയിലൊക്കെ അത് ഒരുപക്ഷെ ഉദ്ദേശിച്ച ഫലം കിട്ടുമായിരിക്കും. പക്ഷേ വിശ്വാസ്യത എന്ന് പറയുന്ന സാധനം പോയാൽ പോയതാണ്. അതുകൊണ്ട് അതിനായിരിക്കണം മുൻതൂക്കം. അതിപ്പോൾ വിഷ്വൽ മീഡിയ ആണെങ്കിലും ശരി, സോഷ്യൽ മീഡിയ ആണെങ്കിലും ശരി.